അങ്ങനെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഋഷിയുടെയും അൻസിബയുടെയും വീട്ടുകാരാണ് ഇന്ന് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. രണ്ടുപേരും വീട്ടിലേക്ക് കയറി കഴിഞ്ഞു. ആ ഒരു കാറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യം വന്നത് ഋഷിയുടെ വീട്ടിൽ ഫാമിലീസാണ് വന്നിരിക്കുന്നത്, അമ്മയും സഹോദരനും. അതുപോലെ തന്നെ തന്നെ രണ്ടാമത് വന്നത് നമ്മുടെ അൻസിബയുടെ ഉമ്മയും അതുപോലെ തന്നെ സഹ സഹോദരനും വന്നിരിക്കുന്നത്. അപ്പം അടിപൊളിയായിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. ഒന്ന് പോസിറ്റീവായി വീട്. സത്യം പറഞ്ഞാൽ നെഗറ്റീവ് അടിച്ച് ആകെ ഭൂമിയായിട്ട് ഒരു കണ്ടന്റും ഇല്ല, ഉള്ളത് മൊത്തം നെഗറ്റീവ് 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 പരദൂഷണം, അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഇടി വഴക്ക്. പക്ഷേ ഇപ്പോൾ ഒരു പോസിറ്റീവായി കാണാൻ തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുണ്ട്. ലൈവ് സൂപ്പറായിട്ട് പോവുകയാണ് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ വന്ന ഫാമിലീസൊന്നും ആരോടും പ്രത്യേകിച്ചൊരു വ്യക്തി വൈരാഗ്യമൊന്നും ഇല്ലാതെ കഴിഞ്ഞ സീസണിൽ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ എല്ലാവരും എല്ലാവരോടും മിണ്ടുന്നുണ്ട്, എല്ലാവരോടും സ്നേഹം കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കണ്ട പല കാര്യങ്ങൾ വെച്ചുകൊണ്ട് ആ ഒരു വേർതിരിവൊന്നും ആരോടും കാണിക്കുന്നില്ല കേട്ടോ. അത് അതുപോലെ തന്നെ ഇവിടെ ഇവിടെ ഉള്ളവരും ആ വന്ന ഫാമിലീസിനെ സ്വന്തം ഫാമിലി പോലെ തന്നെയാണ് സ്വീകരിക്കുന്നത്. എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഒരു ഇഷ്ടം തോന്നുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ജാസ്മിന് നമ്മുടെ അൻസിബയുടെ ഉമ്മ കെട്ടിപ്പിടിച്ചത് ഭയങ്കരമായിട്ട് അങ്ങ് ടച്ച് ചെയ്തു. ഇപ്പം എല്ലാവരോടും ഒരു അടുപ്പം കാണിക്കും, പക്ഷേ എന്നാലും അൻസിബയുടെ ഉമ്മ വന്ന് ജാസ്മിനെ കെട്ടിപ്പിടിച്ചിട്ട് കുറച്ച് നേരം കെട്ടിപ്പിടിച്ച് നിന്നിട്ട് പറഞ്ഞു, നീ എൻ്റെ മോളെപ്പോലെ തന്നെയാണെന്ന് പറഞ്ഞ ആ ഒരു ഇത് ജാസ്മിന് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവിടെ കളയാൻ വേണ്ടിയിട്ടാണെന്ന് എന്നൊരു ഫീൽ എനിക്ക് തോന്നി. കാര്യം ഇവരും ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, എപ്പിസോഡും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോഴെന്തായാലും അവർ ആ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ട്. അതായത് ഇപ്പം അന്തം പി ആർ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാർ, ഇപ്പം ജിൻഡോയും അതുപോലെ തന്നെ നമ്മുടെ അൻസിബയ്ക്കും വേണ്ടിയിട്ട് പി ആർ വർക്ക് ചെയ്യുന്ന കുറേ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ജാസ്മിനെ ഇഷ്ടമായിട്ട് കുറേ ആൾക്കാരുണ്ട്. പക്ഷേ അവരൊക്കെ മോസ്റ്റ് ഓവർ എനിക്ക് തോന്നുന്നു ജാസ്മിൻ ചെയ്യുന്ന പല നല്ല കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. കാര്യം അവരുടെ ആ ഒരു എയിം മൊത്തം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ നെഗറ്റീവ് ആക്കുക എന്ന രീതിയിലായിരിക്കാം. പക്ഷേ ഇവിടെ ഇപ്പം അൻസിബയുടെ ഉമ്മ വന്നിട്ട് ആ ഒരു കാര്യങ്ങളെ അല്ല, അവരാ ലൈഫ് ഒരു ലൈഫിൽ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, ശരിയും തെറ്റും കണ്ട് നമ്മളത് വിട്ടു കൊടുക്കുക, അല്ലെങ്കിൽ തെറ്റ് കണ്ട് തിരുത്തുക. ഒരു ഉമ്മ ഒരു ഉമ്മ എങ്ങനെ ആയിരിക്കും, നമ്മുടെ എല്ലാ അമ്മമാരെങ്ങനെ ആയിരിക്കും, അതുപോലെ തന്നെയാണ് അൻസിബയുടെ ഉമ്മ വന്ന് ചെയ്തത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അൻസിബയുടെ ഉമ്മയെ, ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നി. എനിക്ക് അൻസിബയെ കണക്കേ അല്ലെന്ന് തോന്നിപ്പോയി. അടിപൊളിയായിട്ടുണ്ട് ഉമ്മ കേട്ടോ, അടിപൊളിയായിരുന്നു. ഇന്ന് ഇന്നെന്തായാലും ആ ഒരു രംഗം അടിപൊളിയായിട്ട് എടുത്ത് കാണിക്കും എപ്പിസോഡ്. കാര്യം എല്ലാ പ്രേക്ഷകർക്കും അതൊരു എന്താ പറയുക രോമാഞ്ചിഫിക്കേഷൻ ആയിരിക്കും. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുടിയൻ്റെ അമ്മയും മുടിയൻ്റെ അമ്മയും അവിടെ ആരോടും പ്രത്യേകിച്ചൊരു അകൽച്ചയൊന്നും കാണിക്കുന്നില്ല. എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറുന്നുണ്ട്. ജാസ്മിനോടാണെങ്കിലും ജിൻഡോടാണെങ്കിലും എല്ലാവരോടും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജിൻഡോ വന്ന് നമ്മുടെ ഋഷിയുടെ അമ്മയോട് മാപ്പൊക്കെ ചോദിക്കുന്നു. കാര്യം ആ ഒരു ടാസ്കിൽ ജിന്റോയെ ഭയങ്കരമായിട്ട് ഇറുക്കി പിടിച്ചിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ടാസ്കിൻ്റെ ബേസ് ചെയ്തതെന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ മുടിയൻ്റെ അമ്മ പറഞ്ഞു, എനിക്ക് മനസ്സിലായി ഇത് ടാസ്ക്കാണല്ലോ, കണ്ടപ്പോൾ വിഷമം തോന്നിയെങ്കിൽ എനിക്ക് മനസ്സിലാവും ഇതൊരു ഗെയിമാണ്, ഗെയിമിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാന്നൊക്കെ മനസ്സിലാവും, അതൊന്നും സാരമില്ല, എന്നോട് മാപ്പ് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. അപ്പം ഈ വന്ന അമ്മമാരും സഹോദരങ്ങളൊക്കെ അടിപൊളി ആൾക്കാരാണ് കേട്ടോ. ആരും അവർ ഗെയിം ഗെയിമായിട്ട് എടുക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ അൻസിബയുടെ സഹോദരൻ പറയുന്നുണ്ട് ഇവിടുത്തെ ഗെയിം ഇവിടെ ഉപേക്ഷിച്ചിട്ട് വേണം പുറത്തേക്ക് വരാൻ, ആരോടും പ്രത്യേകിച്ചൊരു വ്യക്തിവൈരാഗ്യം ഒന്നും പാടില്ല, നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് എല്ലാവരുമായിട്ടൊരു ട്രിപ്പൊക്കെ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അൻസിബയും പറയുന്നത് ശരിയാണ്, ഞാനിവിടെ കളയും എല്ലാ കാര്യം, പക്ഷേ ചില കാര്യങ്ങളൊക്കെ മറക്കാൻ കുറച്ച് സമയം എടുക്കുമായിരിക്കും, പക്ഷേ എന്നാലും എനിക്ക് ആരോടും പ്രത്യേകിച്ച് ദേഷ്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ഗബ്രി പോയപ്പം ഗബ്രിനെ ഹഗ് ചെയ്തത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു ദേഷ്യം ഉണ്ടായിരുന്നത് ഗബ്രിയോടായിരുന്നു. പക്ഷേ ഗബ്രി പോയപ്പോൾ എനിക്കൊരു ഞാൻ ചെന്ന് ഹഗ് ചെയ്തത് എൻ്റെ മനസ്സിൽ തട്ടി തന്നെയാണ് എന്നാണ് നമ്മുടെ അൻസിബ പറയുന്നത്. അപ്പം എല്ലാവരും എനിക്ക് തോന്നുന്നു ഗെയിം ഇവിടെ കളയണം. ഇപ്പം പല ആളുകളും പുറത്ത് കടന്നുകൊണ്ട് ഇപ്പം ഷോയ്ക്കകത്ത് വീണ്ടും കയറാൻ വേണ്ടി കിടന്ന് കരയുന്നുണ്ട്. കാര്യം പുറത്തിറങ്ങിയപ്പോൾ ഇപ്പോൾ ഒത്തിരി പ്രേക്ഷകർ സപ്പോർട്ടൊക്കെ ഉണ്ടെന്ന് തോന്നിയപ്പോൾ അതുപോലൊന്നും അല്ലാതെ ഗെയിമൊക്കെ ഇവിടെ കളയുക, പുറത്തിറങ്ങിയിട്ട് കിടന്ന് ഗെയിം കളിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ കളിക്കേണ്ടത് ഇവിടെ ഇവിടെ കളിക്കുക, ഇവിടുന്ന് പോകുമ്പോൾ അതെല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് ഒരു ഫ്രണ്ടായിട്ട് പോവുക. അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഒന്നും പാടില്ലെങ്കിൽ വേണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട, പക്ഷേ ഇങ്ങനെ നടന്ന് കുറ്റമൊന്നും പറയാതിരിക്കുക, അതാ അതാണ് നല്ലത്. അതുപോലെ തന്നെ നാളെ വരാൻ പോകുന്നത് നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലിയാണ് നാളെ വരാൻ പോകുന്നത്. അവരിപ്പോൾ ഇന്ന് കയറി കഴിഞ്ഞു. ഇപ്പം അർജുൻ്റെ ശ്രീതുവിൻ്റെ ഫാമിലി ഇന്ന് കയറി എന്നാണ് അറിയുന്ന വിവരം. മാത്രമല്ല അതായത് അത് കഴിഞ്ഞ് നാളെയാണ്, ഇന്നിപ്പോൾ കയറി നാളെയാണല്ലോ കാണിക്കുന്നത് അർജുൻ്റെ ശ്രീതുവിൻ്റെ ഫാമിലി. മറ്റന്നാൾ, അതായത് ഇപ്പോൾ നമ്മൾ നാളെ കണ്ട് മറ്റന്നാൾ കാണുന്നത് ജിൻഡോയുടെയും അതുപോലെ നമ്മുടെ ജാസ്മിൻ്റെയാണെന്ന് പറയുന്നു. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ജിൻഡോയുടെ കാര്യം ഏറെക്കുറെ ഒക്കെ ഓക്കെ ആയിട്ടെന്ന് പറയുന്നു. ജിൻഡോയുടെ അച്ഛനും അമ്മയും അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് നമുക്കറിയുന്ന വിവരം. ആ ഒരു ഫാമിലിയുടെ കൂടെ ആരുടെ ഫാമിലിയാണ് കയറാൻ പോകുന്നത് എന്ന് മാത്രം ഉറപ്പില്ല. ജാസ്മിൻ്റെ ആണെന്ന് എന്നൊരു കാര്യം കേൾക്കുന്നുണ്ട്. എത്രമാത്രം സത്യമാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. എന്തായാലും ഇന്നിപ്പം നമ്മുടെ നാളെ, അതായത് ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ഫാമിലി കയറി കഴിഞ്ഞു. നാളെ ഇനി അവിടെ എന്താണ് നടക്കാൻ പോകുന്നത് നമുക്ക് അറിയില്ല. വലിയ കല്യാണ ആലോചന നടക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. കാര്യം ഇവരെ പുറത്ത് ഏത് രീതിയിലാണ് പോകുന്നത് നമുക്കറിയാം. ഇവരുടെ ഇവർക്ക് വോട്ട് കിട്ടുന്നത് ഏത് രീതിയിലാണെന്ന് നമുക്കറിയാം. തീർച്ചയായിട്ടും ഇവർക്ക് രണ്ടുപേർക്ക് വോട്ട് കിട്ടുന്നതിൻ്റെ ഒരു ഭൂരിഭാഗം ഘടകം എന്ന് പറയുന്നത് ഇവരുടെ ക്യൂട്ട്നെസ് ആണ്, ഇവരുടെ ഒരു കോംബോയാണ്. അതിനപ്പുറം ഒരു ഗെയിമിൻ്റെ ബേസിൽ കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവരുടെ ആ ഒരു കോംബോയ്ക്കാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചർച്ച ഉണ്ടാകുമോ എന്ന് നമുക്ക് കണ്ടതറിയാം. എന്തായാലും കഴിഞ്ഞ സീസണിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ സീസണിൽ ഫാമിലീസ് ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ വന്നവർ നാളെ രാവിലെ പോയതിന് ശേഷം മാത്രമേ അടുത്ത ഫാമിലിയെ കേട്ടത്തുള്ളൂ. അപ്പം ഈ ഒരു ദിവസം കൊണ്ട് ഈ ഫാമിലിക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ഉണ്ടാക്കാൻ കഴിയുമെന്നും കൂടെ നമുക്ക് നോക്കണം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ഫാമിലി റൗണ്ടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.